ഞാൻ doctor P Lakshmi Ammal, Pattom S U T ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. പല വാർത്തകളും പേപ്പറിൽ വരുന്നുണ്ട്. വാർത്തകളിൽ പ്രധാനമായിട്ടുള്ള ഒന്ന്, കേരളത്തിലും ഭാരതത്തിലും ലോകമെമ്പാടും സിസേറിയൻ്റെ വർധന ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു സ്ത്രീ ഗർഭിണിയായാൽ അത് സുഖപ്രസവമായിരിക്കുമോ സിസേറിയൻ ആയിരിക്കുമോ എന്ന് മുൻകൂട്ടി പറയാൻ ബുദ്ധിമുട്ടാണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഗർഭിണി, പ്രശ്നങ്ങളില്ലാത്ത ഗർഭിണി എന്ന് പറഞ്ഞാൽ പ്രമേഹമില്ല, പ്രഷറിൻ്റെ അസുഖമില്ല, ഹാർട്ടിന് കുഴപ്പങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് വളർച്ചക്കുറവില്ല, കുഞ്ഞിന് അമിത വളർച്ചയില്ല, ചുറ്റുമുള്ള വെള്ളം നോർമലാണ് എന്നൊക്കെ ഇരിക്കുന്ന ഒരു ഗർഭിണി, അതായത് കൂടുതൽ അപകട സാധ്യതകൾ ഇല്ലാത്ത ഒരു ഗർഭിണിയാണെങ്കിൽ നമ്മളെപ്പോഴും ഒരു സുഖപ്രസവത്തിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അവർക്കും സുഖപ്രസവം തന്നെ ആയിരിക്കും എന്ന് നമുക്ക് വാഗ്ദാനം ചെയ്യാൻ പറ്റില്ല. അത് പ്രസവ വേദന തുടങ്ങിക്കഴിഞ്ഞ് മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റുന്നുള്ളൂ. അത് ഡോക്ടർ ഡോക്ടർമാരുടെയും ആശുപത്രിയുടെയും കാര്യം. എന്നാൽ ഒരു സുഖപ്രസവം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പ്രധാനമായും നമ്മൾ സുഖപ്രസവം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അമിതമായ വണ്ണം ഗർഭസമയത്ത് ഉണ്ടാകാതിരിക്കുക. ഒരു സാധാരണ ഒരു ഒമ്പത് മാസത്തെ ഗർഭസമയത്ത് സാധാരണ നേരത്തെ തന്നെ സാധാരണ വെയിറ്റുള്ള ഒരു സ്ത്രീക്ക് ഒരു പന്ത്രണ്ട് തുടങ്ങി പതിനാറ് കിലോ വരെ വണ്ണം കൂടാം. നേരത്തെ ഗർഭം തുടങ്ങുമ്പോൾ അമിതവണ്ണത്തിലാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു എട്ട് കിലോ പത്ത് കിലോ വരെ മാത്രമേ കൂടാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ സാധാരണ ഗർഭിണി ഗർഭമായിരിക്കുന്ന സമയത്ത് അമ്മമാരും കൂടെയുള്ളവരും ഒക്കെ സ്നേഹം കാണിക്കുന്നത് ഭക്ഷണക്രമത്തിലാണ്. ചോറ് അമിതമായി കഴിപ്പിക്കുക, നെയ്യുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കുക, ദിവസം ഒന്നോ രണ്ടോ മുട്ട കഴിപ്പിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതെല്ലാം തന്നെ നമ്മുടെ ശരീ ഗർഭിണിയുടെ ശരീരത്തിലെ ദുർമേധസ് വർദ്ധിപ്പിക്കാനേ സഹായിക്കുകയുള്ളൂ. അപ്പം എന്ത് തരം ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്? നമ്മളൊരു പ്ലേറ്റ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നാലിലൊന്ന് മാത്രമേ ചോറ്, ഗോതമ്പ്, മൈദ ഇതുവഴിയുള്ള ആഹാരം, അതായത് ചപ്പാത്തി, ഇഡ്ഡലി, ദോശ എന്തെടുത്താലും അതിന് ഒരു മിതത്വം വേണം. ഇപ്പം ചോറ് കഴിക്കുകയാണെങ്കിൽ ഒരു പ്ലേറ്റിൻ്റെ നാലിലൊന്ന് ഭാഗം മാത്രമേ ചോറാകാവൂ. നാലിലൊന്ന് ഭാഗം പ്രോട്ടീൻസ് ആയിരിക്കണം. ഈ പ്രോട്ടീൻസ് എങ്ങനെ കിട്ടും? പയറ്, മീന്, മുട്ടയുടെ വെള്ള, അല്ലെങ്കിൽ പാല്, ഇങ്ങനത്തെ സാധനങ്ങൾ വഴി. അപ്പോൾ നമുക്ക് പയറ് വർഗ്ഗങ്ങളെല്ലാം കടല, ഉഴുന്ന്, ചെറുപയറ്, വൻപയറ്, സോയ, ഇതെല്ലാം നമ്മൾ ധാരാളമായിട്ട് ഓരോ ഭക്ഷണത്തിൻ്റെയും കൂടെ കഴിക്കണം. പിന്നെ പച്ചക്കറികൾ നാലിലൊന്ന്, അതിൽ വേവിക്കാത്ത പച്ചക്കറികളും ഉൾപ്പെടു ഉൾപ്പെടുത്തണം. പിന്നെ നാ ഒരു ദിവസം നാലിലൊന്ന് ഭാഗം പഴവർഗ്ഗങ്ങൾ തന്നെ ആയിരിക്കണം. പ്രമേഹമില്ലാത്തവർക്ക് ഏത് പഴവർഗ്ഗവും കഴിക്കാം. പ്രമേഹമുള്ളവർ അധികം മധുരമുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. പിന്നെ കറികളിൽ തന്നെ എണ്ണമയവും നെയ്യും കുറയ്ക്കണം. വറുത്തതും പൊരിച്ചതുമായ പലഹാരങ്ങളും കുറയ്ക്കണം. പിന്നെ ഒരു ദിവസം ഒന്ന് തൊട്ട് രണ്ട് ലിറ്റർ വെള്ളം വരെ കുടിക്കണം. ഈ വെള്ളം കുടിക്കുന്നത് വഴി നമ്മുടെ രക്ത രക്ത ഓട്ടം കൃത്യമായി നടക്കുകയും മൂത്രത്തിൽ പഴുപ്പ് അല്ലെങ്കിൽ മലബന്ധം മുതലായ അസുഖങ്ങൾ ഇല്ലാതിരിക്കുകയും ചെയ്യും. അമിതമായ വണ്ണം നമ്മൾ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖപ്രസവത്തിനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ സുഖപ്രസവത്തിൻ്റെ സമയത്തും കുഞ്ഞ് പുറത്തു വരുന്ന സമയത്തും അമ്മയുടെ വയറിലെയും നടുവിലെയും കാലുകളിലെയും പേശികൾ നല്ലപോലെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ സാധാരണഗതിയിൽ ഒരു ജോലി ചെയ്യുന്നൊരു സ്ത്രീക്ക് ഇടുപ്പെല്ലിൻ്റെ പേശികൾക്കോ വയറിൻ്റെ പേശികൾക്കോ ഒന്നും വലുതായിട്ടുള്ള വ്യായാമം കിട്ടുന്നില്ല. അപ്പോൾ ഉപയോഗിക്കാതെ ഇരുന്ന് അതിലൊരു സ്റ്റിഫായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അവർ പ്രസവിക്കാൻ വരുന്നതെങ്കിൽ ആ ഈ മസിലിനൊന്നും നല്ലപോലെ ജോലി ചെയ്യാൻ പറ്റാതെ വരികയും ഇടുപ്പെല്ല് വികസിക്കാനുള്ള അല്ലെങ്കിൽ ഇടുപ്പെല്ലിലെ പേശികൾക്ക് ഒരു അയവ് വരാതിരിക്കുമ്പോൾ അത് തന്നെ സുഖപ്രസവത്തിന് സുഖപ്രസവത്തിന് സഹായകമാവില്ല. അത് തന്നെ സിസേറിയന് ഒരു കാരണമായി മാറും. അപ്പോൾ ഈ പേശികളുടെ വ്യായാമം ചെയ്യുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ഗർഭിണികൾക്ക് ഒരു ദിവസം നാൽപ്പത് മിനിറ്റ് വരെ നല്ല സ്പീഡിൽ നടക്കണം. പിന്നെ നമ്മുടെ ഇടുപ്പെല്ലിന് ഇടുപ്പെല്ലിനും നടുവിനും വയറിനും വയറിലെ പേശികൾക്കും അയവ് വരുന്ന വിധത്തിലുള്ള വ്യായാമം ചെയ്യണം. യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വീട്ടിൽ നമ്മുടെ നാട്ടിൻപുറത്തെ സാധാരണ ഈസ്റ്റേൺ ക്ലോസറ്റ് ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് തുടങ്ങുക. ആ സ്ക്വാറ്റിംഗ് പൊസിഷൻ, കാല് മടക്കിയിരിക്കുന്നത് അവിടുത്തെ എല്ല്, അവിടുത്തെ മസിലിനൊക്കെ ഒരു അയവ് വരുത്താനും ആ മസിലിൻ്റെ സുഗമമായ പ്രവർത്തനത്തിനും സഹായിക്കുക തന്നെ ചെയ്യും. അപ്പം നിങ്ങൾ സുഖപ്രസവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദുർമേധസ് ഒഴിവാക്കുക. വ്യായാമം ഗർഭത്തിൽ തന്നെ ഭയാശങ്കകളൊന്നുമില്ലാതെ തുടർച്ചയായി ചെയ്യുക. എല്ലാ ദിവസവും ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുക. ഇതുവഴി ഒരു സുഖപ്രസവത്തിനുള്ള സാധ്യത ഗർഭിണികൾക്ക് തന്നെ കൂട്ടാൻ കഴിയും. നന്ദി, നമസ്കാരം.